ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് ഒരു യക്ഷിയുടെ കഥയാണ് കേട്ടോ. അതായത് യക്ഷി എന്ന് പറഞ്ഞാൽ ഒരു 10-40 വയസ്സൊക്കെ ഉണ്ടാവും ഈ ഒരു യക്ഷിക്ക്. അപ്പോൾ ഈ ഒരു യക്ഷിക്കൊരു യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ. ചാനലിൻ്റെ പേരൊക്കെ ഒരു പരട്ട പേരാണ്. സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഇല്ല കേട്ടോ. വെറും 4000 പോലും ഇല്ലായിരുന്നു കേട്ടോ. 2000-ത്തിലെങ്ങാണ്ട് കിടന്ന പുതിയതായിട്ട് കയറി വന്നൊരു യൂട്യൂബറാണ്. അപ്പോൾ അവർ വന്നിട്ട് ഒരു നല്ലൊരു ഫാമിലിയിലെ കുറിച്ചിട്ട്, അതായത് ഒരു ഫാമിലിയെ കുറിച്ചിട്ട് അവരുടെ ഫാമിലിയിൽ എന്തോ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ പോയിട്ട് ഈ തള്ള, ഈ യക്ഷിത്തള്ള പോയിട്ട് വെറുതെ ഞൊയ് ഞൊയ് ഞൊയ്ന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് അവരുടെ വീട്ടിൽ ഇപ്പോൾ ഞാൻ ആ പറയുന്ന ചാനലിൻ്റെ പേര് എന്ന് പറഞ്ഞാൽ WEReinLove എന്നാണ്. ആ ചാനലിൽ അവർ ഭാര്യയുണ്ട്, ഭർത്താവിനുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്. അവരുടെ ഫാമിലിയിൽ ചെറിയ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് യൂട്യൂബ് ചാനൽ ഉള്ളത് കൊണ്ട് തന്നെ അവർ എന്താ പറയുക, അതിനെക്കുറിച്ച് അവരുടെ ചാനലിൽ വന്നിരുന്ന് പറയുന്നു. ഇത് കണ്ട അസൂയ മൂത്ത നമ്മുടെ, അത് തന്നെയല്ല ഈ WEReinLove എന്ന് പറയുന്ന അവർക്ക് ഏകദേശം 7 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ അവർ അത്രയും ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടും അവരുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നതും കൊണ്ടാണ് അത്രയും ആൾക്കാർ അവരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഇത് കണ്ടിട്ട് അസൂയ മൂത്ത നമ്മുടെ ഈ ഒരു യക്ഷി ചേച്ചി വന്നിട്ട് സ്ഥിരം ഇപ്പോൾ ഒരു വർഷത്തിന് മേലെയായി ഈ ചാനലിനെതിരായിട്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ട് കുറച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ചേച്ചി എത്ര കുറച്ചിട്ടും ചേച്ചിക്ക് അത്രയും സബ്സ്ക്രൈബേഴ്സ് പോയിട്ട് ഒരു 5000 പോലും ആക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഏന്തി വലിഞ്ഞ് 4000-ത്തിലാണ് എത്തി നിൽക്കുന്നത്. അപ്പോൾ ഈ ചേച്ചി പിടിച്ചിരിക്കുന്ന ഒരു ചാനൽ എന്ന് പറയുന്നത് ഈ WEReinLove ആ ഒരു ചാനലിലാണ് പിടിച്ചിരിക്കുന്നത്. അതിലൊരു നല്ലൊരു എന്താ പറയുക, ഒരു പയ്യനും അതുപോലെ തന്നെ അവൻ്റെ ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളും അടങ്ങുന്ന ഒരു കൊച്ചു കുടുംബം. അവൻ അവൻ്റെ സ്വന്തം വീട്ടിൽ നിന്ന് നേരിടേണ്ടി വന്ന കുറേയധികം ബുദ്ധിമുട്ടുകളും വിഷമതകളും അവനവൻ്റെ ചാനലിൽ അവൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് വന്ന് പറഞ്ഞു. അപ്പോൾ അത് അവരുടെ ചാനലിലെ വീഡിയോസ് ആദ്യം മുതൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാവുന്നതാണ്. കാരണം അവർ ഫാമിലിയായിട്ട് ഒരുമിച്ചായിരുന്നു. പക്ഷേ ഫാമിലിയിൽ നിന്നും അവർക്ക് നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകൾ കൊണ്ട് തന്നെ അവനവൻ്റെ ഫാമിലിയിൽ, കാരണം കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം ഭാര്യയും മക്കളെയും സംരക്ഷിക്കേണ്ടത് അവൻ്റെ കടമയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അവൻ അവൻ്റെ ഭാര്യയും മക്കളെയായിട്ട് അവനിപ്പോൾ മാറിയാണ് താമസിക്കുന്നത്. സ്വന്തം അമ്മയും അച്ഛനാണെങ്കിൽ പോലും അല്ലെ കൂടപ്പുറപ്പാണെങ്കിൽ പോലും അവൻ അത്രത്തോളം ദ്രോഹിച്ചിട്ടുണ്ട്. ആ ഒരു ദ്രോഹങ്ങളൊക്കെ അവൻ സഹിച്ചു. അതിലുപരി അവൻ താലി കെട്ടിക്കൊണ്ടുവന്ന ആ ഒരു പെണ്ണിന് അവരുടെ അടുത്ത് നിന്ന് അനുഭവിക്കേണ്ടി വന്ന ക്രൂരതകൾ, അവളെ ബോഡി ഷെയിം ചെയ്യുന്ന രീതിയിൽ അവളൊരു താഴ്ന്ന ജാതിയാണെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഈ പെണ്ണിനെ ഒരുപാട് അവർ ദ്രോഹിച്ചിട്ടുണ്ട്. അങ്ങനെ അവൻ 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 സ്നേഹിച്ച് താലി കെട്ടിക്കൊണ്ടുവന്ന പെണ്ണാണ്. അവൻ ആ പെണ്ണിനെ സംരക്ഷിക്കേണ്ടത് അവൻ്റെ കടമയാണ്. അതിലുപരി അവർക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, രണ്ട് മാലാഖ പോലത്തെ രണ്ട് പെൺകുഞ്ഞുങ്ങളാണ്. അപ്പോൾ അവരെ സംരക്ഷിക്കേണ്ടത് അവൻ്റെ കടമയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ വീട്ടുകാരുടെ ഇത്രയും ക്രൂരതകൾ സഹിച്ചിട്ട് അവൻ അവരെയും കൊണ്ട് അവനിപ്പോൾ വേറെ മാറിയാണ് താമസിക്കുന്നത്. അതാണ് ആണത്വം. അല്ലാതെ സ്വന്തം അച്ഛനും അമ്മയും വീട്ടുകാരും പറയുന്നതായിട്ട് ഭാര്യയെ ഒഴിവാക്കി അല്ലെങ്കിൽ അവളെ അവരുടെ കൂടെ ചേർന്ന് ദ്രോഹിക്കുന്ന അല്ല ഒരു നട്ടലുള്ള ഒരു ആണിൻ്റെ കടമ എന്ന് പറയുന്നത്. അച്ഛനാണേലും അമ്മയാണേലും സ്വന്തം ഭാര്യ എടുത്ത് മോശമായി പെരുമാറിയാൽ അല്ലെങ്കിൽ മോശപ്പെട്ട രീതിയിൽ അവക്ക് വിഷമം ഉണ്ടാക്കുന്ന രീതിയിൽ പെരുമാറിയാൽ അതിനെതിരെ പ്രതികരിക്കണം. അങ്ങനെ വേണം ചെയ്യാനായിട്ട്. ഇപ്പം നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ പ്രവീൺ പ്രണവ് അവനെന്താ ചെയ്തത്? അവൻ്റെ ഭാര്യയ്ക്ക് സ്വന്തം അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും ആങ്ങളയിൽ നിന്നും നേരിടേണ്ടി വന്ന ക്രൂരതകൾക്കെതിരെ അവൻ പ്രതികരിച്ചു. എന്താ പറയുക, ആ ഗർഭിണിയായിരുന്നിട്ട് കൂടെ ആ പെണ്ണിനെ എത്രത്തോളമാണ് അവർ എന്താ പറയുക ദ്രോഹിച്ചത്. അവസാനം അവൻ എന്ത് ചെയ്തു? അവൻ താലി കെട്ടിക്കൊണ്ടുവന്ന പെണ്ണാണ്. അവളെയും കൊണ്ട് അവൻ അവിടുന്ന് ആണത്തുള്ളവനാണ് അവൻ. അവൻ അവളെയും കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി അവൻ ഇപ്പം മാറി താമസിക്കുന്നു. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെയാണ് WeReinlove എന്ന് പറയുന്ന ചാനലിൽ അപ്പൂസും ചെയ്തിരിക്കുന്നത്. കാരണം അവൻ താലി കെട്ടിക്കൊണ്ടുവന്ന പെണ്ണാണ്, അതിലുപരി അവർക്ക് 2 കുഞ്ഞുങ്ങളുണ്ട്. സ്വന്തം വീട്ടുകാർക്ക് വേണ്ടിയിട്ട് അവൻ അവൻ്റെ ഭാര്യയെ ഉപേക്ഷിക്കണോ? അപ്പൊ ഈ യക്ഷി എന്ന് പറയുന്ന ഇവർ വന്നിരുന്നിട്ട് പറയുന്നു, ഇവർ ഒരു വർഷമായി ഈ ഇവരെ വച്ചിട്ട് ഇവർ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട്, എന്നിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് കുറേ വാണങ്ങളുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ കുറേ വാണങ്ങളുണ്ട്, കുറേ എണ്ണങ്ങൾ. കാരണം അസൂയ തന്നെയാണ് കാരണം. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പൂനെ കാണാൻ അവൻ നല്ല മിടുക്കനാണ്, അതുപോലെ തന്നെ കുഞ്ഞൂസും അതെ നല്ല മിടുക്കിയാണ്. അപ്പം അത് കണ്ടിട്ട് അസൂയ. അതുപോലെ തന്നെ അവർക്ക് ഉള്ള 2 മക്കള് നല്ല മാല പോലുള്ള 2 കുഞ്ഞു മക്കളുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് അത് തന്നെയല്ല, അവർക്കൊരു ചാനലുണ്ട്, സബ്സ്ക്രൈബേഴ്സ് 7 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, നല്ല എന്താ പറയുക നല്ല റീച്ച് ഉണ്ട്, അവരുടെ വീഡിയോസിനൊക്കെ നല്ല വ്യൂ ഉണ്ട്. അത് കണ്ടിട്ട് ഈ തള്ളക്കങ്ങ് അസൂയ കൊണ്ട് പാടില്ല. അപ്പോൾ ഈ ഇവൻ്റെ വീട്ടുകാർ, അതായത് ഇവൻ്റെ അമ്മയും പെങ്ങളും കൂടെ ചേർന്നിട്ട് തട്ടം കെട്ടി ഇറക്കിയിരിക്കുന്നതാണ് ഈ യക്ഷിത്തള്ളയെ. അപ്പം അവരോതി കൊടുക്കണം, അവനെതിരായിട്ട് വീഡിയോ ചെയ്യണം. കാരണം അവന് എന്താ പറയുക, അവനെതിരായിട്ട് സ്വന്തം അമ്മയ്ക്കും അല്ലെ പെങ്ങൾക്കും വന്നിരുന്നിട്ട് ആങ്ങളയ്ക്കെതിരായിട്ട് പരസ്യമായിട്ട് വന്നിരുന്നു പറഞ്ഞാൽ എന്താ പറയുക, അവരും സ്വന്തം കുടുംബത്തെ വിറ്റ് കാശുണ്ടാക്കണമെന്ന് പറയും. അപ്പം അതിന് അങ്ങനെ പാടില്ലല്ലോ. അവർ നല്ലവർ, അമ്മയും പെങ്ങളും നല്ലത്, അവൻ കൊള്ളത്തില്ല എന്നുള്ള രീതിയിൽ ഇപ്പം ഈ തള്ള വന്നിരുന്നിട്ട് ഇവനെയും ഇവൻ്റെ ഭാര്യയെയും ആ കുഞ്ഞുങ്ങളെയും പറയാത്തതൊന്നുമില്ല. അപ്പം ഈ തള്ളച്ചിക്കെതിരായിട്ട് ഞാൻ ഈ തള്ളച്ചിയുടെ വീഡിയോ കുറേ നാളായിട്ട് കാണുന്നുണ്ട്. കാരണം ഇവർ reactionvideo ചെയ്യുന്നതാണെന്നോർത്ത് ഇവരുടെ ചാനൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചു. അന്നോട്ട് ഞാൻ കാണുന്നതാ ഈ ചാനലിനെ കുറിച്ച് ഈ അതിനകത്ത് ആ പെണ്ണിനെയും ചെറുക്കനെയും വന്നിരുന്നിട്ട് എപ്പോഴും കുറ്റം പറയാൻ ഈ തള്ളക്ക് നേരമുള്ളൂ. സത്യം പറഞ്ഞാൽ ഈ തള്ളക്ക് ഭർത്താവുണ്ടോ അല്ലെ വീട്ടിൽ പിള്ളേരുണ്ടോ എന്നൊന്നും അറിയത്തില്ല. സ്വന്തം വീട്ടിലെ കാര്യം നോക്കാൻ അവർക്ക് നേരെയില്ല. അവർ ഈ ഇവരുടെ പുറകെ നടക്കുക, ഈ WeReinlove എന്ന് പറയുന്ന ആ ചാനലിൻ്റെ പുറകെ അവരുടെ കുടുംബത്തിൽ അവർ മുള്ളുന്നുണ്ടോ തൂറുന്നുണ്ടോ എന്ന് നോക്കി നടക്കുവാണ് ഈ തള്ളച്ചി. ഈ തള്ളച്ചിക്ക് വേറെ ഒരു പണിയില്ല. അപ്പം ഞാൻ ഇതിനെതിരായിട്ട് 2 വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് കണ്ടിട്ട് സഹതാപാണ് തോന്നിയത്. കുറേ പൈസ മാത്രം ആഗ്രഹിക്കുന്ന കുറേ reactionvideo ചെയ്യുന്ന ആൾക്കാർ ഈ WeReinlove എന്ന് പറയുന്ന ചാനലിനെതിരായിട്ട് വന്നിരുന്നിട്ട് അവർക്കൊന്നും സത്യമായിട്ടുള്ള കാര്യം അറിയത്തില്ല. അവരൊക്കെ വന്നിരുന്നിട്ട് ഇവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് വീഡിയോ ഇട്ടു. കാരണം അവർക്കൊക്കെ ഒരു ജോലി നമ്മൾ ചെയ്യുമ്പോൾ കുറച്ച് നമുക്ക് പൈസയും വേണം, അതിലുപരി നമുക്കൊരു സത്യസന്ധത വേണം. കാരണം നമ്മൾ അധ്വാനിച്ച് കിട്ടുന്ന ആ പൈസ നമുക്ക് തിന്നാനുള്ളതാണ്, അത് തിന്നു കഴിഞ്ഞാൽ ദഹിക്കണം. അപ്പോൾ ഈ പറയുന്ന reactionvideo ഈ WeReinlove എന്ന് പറയുന്ന ചാനലിനെതിരായിട്ട് ചെയ്തവർ മിക്കവരും കാര്യം അറിയാതെയാണ് വന്നിരുന്നിട്ട് ഇവരെ കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. ആയിക്കോട്ടെ, അവരങ്ങനെ ചെയ്തോട്ടെ, പക്ഷേ എല്ലാ ആൾക്കാരും അങ്ങനെ ആയിരിക്കണമെന്നില്ല, അവരെ സപ്പോർട്ട് ചെയ്യാനും ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ ഈ തള്ളച്ചിക്കെതിരായിട്ട് ഞാൻ 2 വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തള്ളച്ചിയുടെ വീഡിയോ കണ്ടിട്ട് അവരുടെ തള്ളച്ചിയുടെ സപ്പോർട്ടേഴ്സായിട്ടുള്ള കുറേ മരവാഴകൾ വന്ന് എൻ്റെ വീഡിയോയുടെ താഴെ വന്നിട്ട് കമൻ്റ് ഇട്ടു, മറ്റതാണ് മാങ്ങയാണ് തേങ്ങയാണ് കോടയാണെന്നൊക്കെ പറഞ്ഞ് കമൻ്റ് ഇട്ടു. അപ്പോൾ എന്തായാലും നമുക്കിതൊന്നും ഒരു പ്രശ്നമേ അല്ല. പിന്നെ ഈ തള്ള ഇന്നിപ്പോൾ ഒരു വീഡിയോ ഇട്ടേക്കുവാണ്. അതിൽ എന്നെ പറഞ്ഞിരിക്കുന്നത് എനിക്ക് നിലപാടില്ല, എനിക്കൊരു എന്താ പറയുക, ഞാൻ 1200 വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ 1200 വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ ഞാനേ ഒരു കുടുംബത്തെ മാത്രം മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്തല്ല ഞാൻ ചെയ്തിരിക്കുന്നത്. ഞാൻ ഓരോ സമയത്തും ഏതൊക്കെ വിഷയങ്ങളാണ് വിവാദമായിട്ട് നിൽക്കുന്നത് ആ വിഷയങ്ങളെ കുറിച്ചിട്ടാണ് എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ നിങ്ങളെപ്പോലെ ഒരു വർഷം മുന്നേ തൊട്ടേ ഒരു ചാനലിൻ്റെ പുറകെ തന്നെ നടന്നിങ്ങനെ അവരെ വെച്ച് അരി വാങ്ങി തിന്നാൻ നിങ്ങൾക്ക് ഉളുപ്പുണ്ടോ തള്ളേ? നിങ്ങൾക്ക് ഉളുപ്പെന്ന് പറയണത് നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ വന്നിരുന്നങ്ങോട്ട് പ്രസംഗിക്കുന്നുണ്ടല്ലോ. നിങ്ങളെന്താ വലിയ ഐശ്വര്യ റായാണെന്നാണോ നിങ്ങളുടെ വിചാരം? നിങ്ങൾ ആ കുഞ്ഞൂസിനെ നിങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ പറയണത്? നിങ്ങളുടെ ഈ അഹങ്കാരത്തിനുണ്ടല്ലോ ദൈവം നല്ല ശിക്ഷ തന്നെ തരും. നിങ്ങൾ ഒരുപാട് നിങ്ങൾ അഹങ്കരിക്കണ്ട. ഇന്ന് നിങ്ങളിങ്ങനെ നിൽക്കണം, നാളെ ചിലപ്പോൾ ഉണ്ടല്ലോ നിങ്ങൾക്ക് എന്താ സംഭവിക്കാൻ പോണേന്ന് നിങ്ങൾക്ക് പോലും പറയാൻ പറ്റത്തില്ല. എല്ലാവരുടെ കാര്യം അങ്ങനെ തന്നെ. അപ്പോൾ കുറച്ചൊക്കെ ഒന്ന് ഒതുങ്ങ് നിങ്ങൾ. കാരണം നിങ്ങൾ വല്ലാണ്ട് അങ്ങ് ആ പെൺകൊച്ചിനെ നിങ്ങൾ ബോഡി ഷേമിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് വണ്ണമില്ല, അവളെ കാണാൻ കൊള്ളത്തില്ല, അവൾ മറ്റതാണ് മറിച്ചതാണ്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ വല്ലാണ്ട് അവളങ്ങോട്ട് ബോഡി ഷേമിങ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന കുറേ എണ്ണങ്ങളുണ്ട്. ഇതൊക്കെ കാണുന്ന ഒരാൾ മുകളിൽ ഇരിപ്പുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കണം. കാരണം ഒരിക്കലും ഒരാളെ ബോഡി ഷെയ്മിങ് ചെയ്യാനുള്ള അവകാശം ആർക്കുമില്ല. എല്ലാവരും നിങ്ങളെപ്പോലെ ചക്കപ്പോത്ത് പോലെ ഇരിക്കണമെന്നൊന്നുമില്ല. എല്ലാവർക്കും ഓരോ രീതിയിലുള്ള ഒരു എന്താ പറയുക ശരീരപ്രകൃതി ആയിരിക്കാം. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആവശ്യത്തിന് വണ്ണവും പൊക്കവും ഒക്കെ ഉണ്ട്. അപ്പം അതുപോലെ ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. ഇപ്പം നിങ്ങൾ ചക്കപ്പോത്ത് പോലെ ഇരിക്കണമെന്ന് പറയും, എല്ലാവരും ചക്കപ്പോത്ത് പോലെ ഇരിക്കണമെന്നുണ്ടോ? അപ്പം നിങ്ങൾക്കൊരു അഹങ്കാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇച്ചിരി വെളുത്തിരിക്കുന്ന കൊണ്ട് നിങ്ങളെന്തോ ലോകസുന്ദരിയാണെന്നാണ് നിങ്ങളുടെ വിചാരം. നിങ്ങളെ കാണാനും വലിയ ഭംഗിയൊന്നുമില്ല, ആകെ കുറച്ച് വെളുത്തിരിപ്പുണ്ട്, ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ കൊണ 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 എന്നിങ്ങനെ പറയാനറിയാം. അല്ലാതെ നിങ്ങൾക്ക് എന്ത് യോഗ്യത ഇരിക്കുന്നു? നിങ്ങൾക്ക് നാണം ഉണ്ടെങ്കിൽ ആ ചാനലിൻ്റെ പുറകെ പോകുമോ? നിങ്ങൾക്ക് എൻ്റെ പെണ്ണുമ്പിള്ളെ കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഇനിയെങ്കിലും അവരെ വെച്ച് ഇങ്ങനെ അരിമേടിച്ച് തിന്നല്ലേ? നിങ്ങൾക്ക് മനസ്സിലായി ആ ഒരു ചാനലിനെ കുറിച്ച് പറഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് റീച്ച് കിട്ടുള്ളൂ. എന്താ പറയുക, നിങ്ങൾക്ക് അവരെ കൊണ്ടേ അരി മേടിക്കാൻ പറ്റുള്ളൂ. അവരെ ആകെ കുറ്റം മാത്രമേ പറയത്തുള്ളൂ. അവരെ കുറ്റം പറയുമ്പോഴത്തേക്കിനാണ് നല്ല വ്യൂ വരുന്നത്. അത് വെച്ചിട്ട് എന്താ പറയുക, ഇവർ അരി മേടിച്ച് തിന്നോണ്ടിരിക്കുക, എന്നിട്ട് അവർക്ക് മൊത്തം കുറ്റ. നിങ്ങൾക്ക് ഇച്ചിരിയെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ നിങ്ങളുണ്ടല്ലോ തന്തയ്ക്ക് പറഞ്ഞാണെങ്കിലും ഇനിയെങ്കിലും അവരുടെ പുറകെ പോകാതിരിക്കും നിങ്ങൾ. നിങ്ങൾക്ക് അതാ നല്ലത്. നിങ്ങൾ ഒരു നല്ലൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യും. നിങ്ങൾ അവരെ കുറ്റം പറയുകയും ചെയ്യണം, എന്നിട്ട് അവരെ വെച്ച് വീഡിയോ ചെയ്യണം, എന്നിട്ട് അത് പറഞ്ഞ് കാശുണ്ടാക്കി നക്കാനായിട്ട് നാണമുണ്ടോ തള്ളേ നിങ്ങൾക്ക്? പിന്നെ ഞാൻ നിഷാനയുടെ ചാനലിൽ പോയി കാല് പിടിച്ചെങ്കിൽ അത് എൻ്റെ മര്യാദ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവരെ ബോഡി ഷേമിങ് ചെയ്ത് സംസാരിച്ചിരുന്നു. അതുകൊണ്ട് എനിക്കത് തെറ്റായി പോയി എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ പോയിട്ട് നിഷാനയുടെ ചാനലിൽ പോയിട്ട് കാല് പിടിച്ചത്. അത് എൻ്റെ മര്യാദയാണ് ഞാനാ ചെയ്തത്. അല്ലാതെ ഞാൻ നിഷാനേനൊക്കെ എന്താ 100 വീഡിയോ ഒന്നും ഞാൻ അവരെ കൊണ്ട് ചെയ്തിട്ടില്ല. നിങ്ങളെന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ WereinLove എന്ന് പറയുന്ന ചാനലിനെ കുറിച്ച് മാത്രമേ ഇവരുടെ ചാനലിൽ വീഡിയോ ഉള്ളൂ. കാരണം ഇവർ വേറെ ഏത് വീഡിയോ ഇട്ടാലും വ്യൂ ഇല്ല. ഇവർക്ക് മനസ്സിലായി. ഇപ്പൊ ഇവർ പറഞ്ഞല്ലോ ഞാൻ ഒരുപാട് കുടുംബങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അതിലൊന്നും എൻ്റെ വാക്കുകൾ ആൾക്കാർ കേൾക്കുന്നില്ല, അതുകൊണ്ടാണല്ലോ എനിക്ക് 28,000 സബ്സ്ക്രൈബേഴ്സായിട്ട് കിടക്കുന്നത്.
നിങ്ങളിപ്പോൾ ഇത്രയും പറഞ്ഞിട്ടും വെറും 4000-ലല്ലേ നിങ്ങൾ, 4000 നിങ്ങൾക്ക് ഈ അടുത്തിടെയാണ് ആയത്. അപ്പോൾ എന്താ പറയുക, എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്യാനും എൻ്റെ വാക്ക് കേൾക്കാഞ്ഞിട്ടും ആണല്ലോ ഈ 28,000 സബ്സ്ക്രൈബേഴ്സ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിൽ നിന്ന് തന്നെ മനസ്സിലായി നിങ്ങൾക്കൊരു വിവരം ഇല്ലാത്തതാണ്. കാരണം നിങ്ങൾ പറഞ്ഞൊരു എന്താ പറയുക പോയിന്റ്, അതായത് ഞാൻ പ്രവീൺ പ്രണവിനെ കുറിച്ച് ചെയ്ത വീഡിയോ 12 വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ശരി, 12 വീഡിയോ ഞാൻ ചെയ്തിട്ട് എന്താ പറയുക, എനിക്ക് വലിയ അത്യാവശ്യം എന്താ പറയുക വലിയ വ്യൂസോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നില്ല. പക്ഷേ അത് ചെയ്ത് ആ ഒരു വീഡിയോ വെച്ച് ചെയ്ത ഒരുപാട് ആൾക്കാർക്ക് നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ചാനലിൻ്റെ റീച്ച് പോലെ ഇരിക്കും. ഞാൻ പറയുന്നതിൽ കാര്യമില്ല, അല്ലെങ്കിൽ എൻ്റെ വാക്കുകൾ ആൾക്കാർ കേൾക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് എൻ്റെ ചാനലിൽ വരത്തില്ല പെണ്ണും പിള്ളേ. നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ലേശം ഉളുപ്പെങ്കിലും ഉണ്ടെങ്കിൽ ഇനിയെങ്കിലും ആ ചാനലിൽ വെച്ച് കാശുണ്ടാക്കാതിരിക്കുക. ആ അപ്പൂസിനെയും കുഞ്ഞൂസിനെ അവരവരുടെ രീതിക്ക് എന്താ പറയുക, അവർക്ക് 7 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അവരവരുടെ ചാനലിൽ എന്ത് വന്ന് പറഞ്ഞാലും അത് കാണാൻ ആൾക്കാരുണ്ട്, അവരെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ട്. പിന്നെ ഒരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും അതിന് നെഗറ്റീവും ഉണ്ടാവും പോസിറ്റീവും ഉണ്ടാവും. അല്ലാതെ അതിന് പോസിറ്റീവ് മാത്രം ഉണ്ടാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നടക്കണ കാര്യമല്ല. പിന്നെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് കുറേ മരവാഴകൾ ഇറങ്ങിയിട്ടുണ്ട്, കുറേ കിളവികളാന്ന് തോന്നണം. കാരണം നിങ്ങളുടെ പോലത്തെ രൂപസാദൃശ്യമുള്ള കുറേ എണ്ണങ്ങളാ മറ്റാണ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും ഇറങ്ങിയിരിക്കുന്നത്. വേറെ ഒരു പണിയില്ല. കാരണം ഒരു കാര്യം എന്തായാലും മനസ്സിലായി, നിങ്ങൾക്ക് കുടുംബമോ കുട്ടികളോ ഒന്നുമില്ലാത്തൊരു തള്ളയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ വന്നിരുന്നിട്ട് നിങ്ങൾ ഇങ്ങനെ ഒരു ചാനലിനെ മാത്രം ടാർഗറ്റ് ചെയ്ത് പറയില്ല. പിന്നെ ആ ഒരു പെൺകുട്ടിയെ നിങ്ങൾ ബോഡി ഷേമിങ് ചെയ്തിരിക്കുന്ന പോലെ ആരും പറഞ്ഞിട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കുഞ്ചൂസിനെ കുറിച്ച് പറയാനായിട്ട് ഒരുപക്ഷെ അവൻ്റെ അമ്മായിയമ്മക്ക് അല്ലെ, അതായത് അവളുടെ അമ്മായിയമ്മക്കോ അല്ലെ, അത് അവർ കുടുംബമാണ്, അവരുടെ കുടുംബ പ്രശ്നമാണ്. ഇന്ന് അവർ വഴക്കാണെങ്കിൽ നാളെ ഇതൊക്കെ കഴിയുമ്പോൾ അവരൊന്നാകും. അപ്പം നിങ്ങൾ ആരാകും? നിങ്ങൾ ശശിയല്ല, അതിലും വേറെ പേരാ നിങ്ങളെ പറയേണ്ടത്. കാരണം അവരെ വെച്ച് നാണമില്ലാതെ അവരെ കുറിച്ച് ഇങ്ങനെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് ഇങ്ങനെ റീച്ച് ഉണ്ടാക്കി പൈസ മേടിച്ച് നക്കാനായിട്ട് നാണമുണ്ടോ തള്ളേ നിങ്ങൾക്ക്? നാണമെന്ന് പറയണേ ലേശം നാണം നിങ്ങൾക്കുണ്ടോ? നിങ്ങൾക്ക് ലേശം ഉളുപ്പെങ്കിലും ഉണ്ടെങ്കിൽ, ഇനി നിങ്ങൾക്ക് വ്യക്തിത്വം എന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ വെച്ച് വീഡിയോ ചെയ്യാതെ നിങ്ങൾ വേറെ വിഷയം എടുത്ത് വീഡിയോ ചെയ്ത് നിങ്ങൾ റീച്ച് ആക്കി എടുക്കുക. അല്ലാതെ അവരുടെ പുറകെ അവരെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് നിങ്ങൾക്ക് തന്നെ നാണം തോന്നില്ല, ഉളുപ്പ് തോന്നുന്നില്ല തള്ളേ നിങ്ങൾക്ക്? അല്ല, ഞാൻ അറിയാൻ വയ്യായിട്ട് ചോദിക്കുവാണ്, ഉളുപ്പ് തോന്നുന്നില്ലേ? ഞാൻ ചെയ്യുന്നത് എൻ്റെ ചാനലിലെ എൻ്റെ കുടുംബത്തിലെ കാര്യങ്ങൾ മാത്രമല്ല ഞാൻ കാണിക്കുന്നത്, ഞാൻ reactionvideo ആണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ വിഷയത്തെക്കുറിച്ചും നല്ല രീതിയിൽ റിയാക്ട് ചെയ്യുന്നുണ്ട്. അത് കാണേണ്ട ആൾക്കാർ, അത്യാവശ്യം ആൾക്കാർ കാണുന്നുമുണ്ട്. പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ ഞാൻ എന്താ പറയുക, ഞാൻ ഈ 1200 വീഡിയോ ചെയ്തില്ല, അതായത് ഞാൻ ഈ 1200 വീഡിയോ ചെയ്തതിൽ ഒരുപാട് കുടുംബങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് ഒരിടത്ത് പോലും സ്പാർക്ക് ഉണ്ടാക്കാൻ സാധിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതാണല്ലോ സ്പാർക്ക് ഉണ്ടാക്കാൻ പറ്റാഞ്ഞിട്ടാണല്ലോ എൻ്റെ ചാനലിൽ ഇത്രയും ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നിൽക്കുന്നത്. പിന്നെ നിങ്ങൾ പറഞ്ഞു ഞാൻ ചെയ്ത വീഡിയോ ഒന്നും നിങ്ങൾ കണ്ടില്ല എന്ന് പറഞ്ഞു. അത് തന്നെ നോണ. കാരണം നിങ്ങൾ ഞാൻ ചെയ്ത വീഡിയോ കണ്ടില്ലെന്ന് പറയുകയും ചെയ്തു. പിന്നെ എൻ്റെ ചാനലിൽ കയറിയിട്ട് ഞാൻ എത്ര വീഡിയോ ചെയ്തിട്ടുണ്ട്, പ്രവീൺ പ്രണവിനെ കുറിച്ച് ഞാൻ എത്ര വീഡിയോ ചെയ്തിട്ടുണ്ടെന്നൊക്കെ നോക്കാൻ നിങ്ങൾക്ക് ഉളുപ്പുണ്ടോ? ഉളുപ്പുണ്ടോ തള്ളേ നിങ്ങൾക്ക്? അയ്യയ്യേ, ഇങ്ങനൊരു തള്ളനെ ഞാൻ കണ്ടിട്ടില്ല. ഇതിലിപ്പോ ഏതാ നിഷാനൊക്കെ എത്രയോ ഭേദാ. കാരണം അവൾ ചെയ്യുന്ന എന്താന്ന് വെച്ചിട്ടുണ്ടല്ലോ, അവൾ അവളുടെ ശരീരം കാണിച്ചിട്ട് ജീവിച്ച അവൾ കാശുണ്ടാക്കണേ. നിങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ അതിലും അന്തസ്സില്ലാത്ത പണിയാണ്. നിഷാനയൊക്കെ നിങ്ങളെക്കാട്ടി എത്രയോ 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 ഭേദാണ്. കാരണം നിഷാനേനെ പോലെ ഈ ലൈവിൽ വന്നിട്ട് തുണി അഴിച്ച് കാണിക്കുന്നവർ അവരൊക്കെ നിങ്ങളെക്കാട്ടി എത്രയോ ഭേദമാണ്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അവരവരുടെ സ്വന്തം ശരീരം കാണിച്ചാൽ കാശുണ്ടാക്കണേ. നിങ്ങളെന്തോ ചെയ്യുന്നത്? ആ ചാനലിനെ വെച്ച്, അതായത് ആ VR in love എന്ന് പറയുന്ന ആ ഒരു ചാനലിനെ വെച്ചിട്ട് നിങ്ങൾ എത്ര നാളായിട്ട് നിങ്ങൾ എത്ര വീഡിയോ അവരെ കുറിച്ച് ചെയ്തിട്ടുണ്ട്? നിങ്ങൾക്ക് ലേശം ഉളുപ്പ് നിങ്ങൾക്കുണ്ടോ? നിങ്ങൾക്ക് ഇനിയെങ്കിലും കുറച്ചെങ്കിലും ഉളുപ്പ് അല്ലെങ്കിൽ ആത്മാഭിമാനം എന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾ ഇവരെ കുറിച്ച് വീഡിയോ ചെയ്യാതെ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള വേറെ കണ്ടന്റുകൾ നിങ്ങൾ ചെയ്യുക, അതാ ചെയ്യേണ്ട. അല്ലാതെ നാണോ മാനോ ഇല്ലാതെ വന്നിരുന്നിട്ട് ആ ചാനലിൽ അവരെ കുറിച്ച് പറഞ്ഞാലേ വ്യൂസ് കിട്ടുള്ളെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ അതുങ്ങളെ കുറിച്ച് വന്നിരുന്ന് പറയുമ്പോൾ അവരൊന്നും പറയില്ല, അല്ല അവർ പ്രതികരിക്കില്ല എന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ എന്താ പറയുക, നിങ്ങൾ അവരെക്കുറിച്ച് തന്നെ പറയുന്നു. അതേസമയം നിങ്ങൾ ഇതുപോലെ ഉണ്ടല്ലോ വേറെ ആൾക്കാരെ കുറിച്ച് പ്രതികരിക്കുന്നവരെ കുറിച്ചാണ് നിങ്ങൾ ഇതുപോലെ പറയുന്നതെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ പിറ്റേ ദിവസം നിങ്ങൾക്ക് പണി കിട്ടിയേനെ. അപ്പം നിങ്ങൾക്ക് അറിയാം അപ്പൂസും അല്ലെങ്കിൽ കുഞ്ഞൂസും നിങ്ങൾക്കെതിരെ പ്രതികരിക്കാത്ത കൊണ്ട് എന്തും പറയാമെന്ന് നിങ്ങൾക്കൊരു വിചാരമുണ്ട്. അത് വെറും തെറ്റാണ്. അത് വെറും തെറ്റാണ്. ഇപ്പോൾ നിങ്ങൾ പറയുന്നുണ്ടല്ലോ കുഞ്ഞൂസും അല്ലെങ്കിൽ അപ്പൂസും എന്തോ വലിയ അപരാധം ചെയ്തു, അവിടെ കുടുംബത്തിന് അങ്ങനെ കാണിച്ചു. അത് അവരുടെ കുടുംബ പ്രശ്നമാണ്. അതിൽ നിങ്ങൾ എന്തിനാ തലയിട്ടുകൊണ്ട് ചെല്ലണം? നിങ്ങളുടെ ആരെങ്കിലും ആണോ അവർ? നിങ്ങളുടെ ആരും അല്ലല്ലോ. അവർ തമ്മിലുള്ള കുടുംബ പ്രശ്നം അവരച്ഛനും അമ്മയും പെങ്ങളും അവർ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തീർത്തോളും. അതിൽ പോയിട്ട് തലയിട്ട് കണ്ടവൻ്റെ വീട്ടിൽ പോയി അല്ലെ കണ്ടവൻ്റെ പ്രശ്നം പോയി നോക്കി അത് പറഞ്ഞ് കാശുണ്ടാക്കി നക്കി തിന്നാൻ നിങ്ങൾക്ക് നാണമുണ്ടോ തള്ളേ? പോയി ജീവിച്ചാവ് തള്ളേ നിങ്ങൾ. എനിക്ക് നിങ്ങൾക്ക് പറയാനുള്ള ഒരേ ഒരു മറുപടി ഇതേ ഉള്ളൂ തള്ളേ. നിങ്ങൾ ഇനിയും ഇതിനെതിരെ കൊണ കൊണാന്ന് പറഞ്ഞുകൊണ്ട് വന്നാൽ ഇതിനപ്പുറത്ത് നിങ്ങൾക്ക് കിട്ടും എൻ്റെ വായിൽ നിന്ന്. അതിലൊരു സംശയവും വേണ്ട.